ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരമുണ്ട്. കന്ദൂസ് വേൾഡിന്റെ മറ്റു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുട്ടികളുമായിട്ടുള്ള ഒരു കുറച്ച് സമയം. അപ്പൊ ആ ഒരു കുട്ടികളുമായിട്ടുള്ള ഒരു മൂമെന്റിലേക്കാണ് നമ്മളിന്ന് ഏഹ് പോകുന്നത്. അപ്പൊ എന്താന്ന് വെച്ചാല് ഏഹ് നമ്മുടെ എല്ലാവരുടെയും ഏഹ് ഒരു വിദ്യാഭ്യാസ ഏഹ് കാ- അതായത് ഇപ്പോ എന്താ പറയാ, ആ ഒരു തുടക്കം എന്ന് പറയുന്നത് എല്ലാവരുടെയും പാരൻസിന്റെ കയ്യിൽ നിന്നായിരിക്കും അല്ലേ. അതായത് നമ്മൾ ഇപ്പോൾ ഒരു മൂന്ന് വയസ്സായി തുടങ്ങുമ്പോൾ ഇപ്പൊ നമ്മൾ വൺ ടു ത്രീ അതൊക്കെ പഠിക്കും. അതിനുശേഷം നമ്മൾ പിന്നെ വരുന്നത് എവിടെയാണ്? അംഗൻവാടിയിലാണ്. ഇപ്പോൾ പ്രീ സ്കൂൾ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് അംഗൻവാടിയിലെ ഒരു പ്രവേശന ഉത്സവത്തിന് വന്നേക്കാണ്. അതായത് പുതിയ ബാച്ചിലേക്ക് കുട്ടികൾ വരുന്നു, ഏർ പഴയ ബാച്ചിലെ കുട്ടികൾ പോകുന്നു. അപ്പം അങ്ങനെ ഒരു കുറച്ചൊരു മൂവ്മെന്റിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾ ആ അംഗൻവാടിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ അംഗൻവാടിയിൽ പ്രവേശനോത്സവത്തിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ വെച്ചാൽ ആ ആ പരിപാടിയുടെ നമ്മൾ അംഗൻവാടിയിൽ പ്ലാൻ ചെയ്യുന്നത് ആ, കുട്ടികളുടെ മാതാപിതാക്കൾ എല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ആ വീഡിയോയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് അംഗൻവാടിയിലേക്ക് നമുക്ക് പോയിട്ട് വരാം പോയിട്ട് വരാം ഓക്കെ, കമോൺ ഗൈസ്. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ അംഗൻവാടി കേട്ടോ. ദേ അംഗൻവാടിയിലെ അലങ്കാര പണികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മൂന്ന് അംഗൻവാടി പ്രവേശനോത്സവം. അപ്പോൾ നമുക്ക് ആ പ്രവേശന ഉത്സവത്തിലേക്ക് നമുക്ക് പോയിട്ട് വരാം. ടെൻ ടടേ. ദാ ഇവിടെ നമ്മുടെ ഭദ്രനൊക്കെ ഇവിടെ ദേ അലങ്കാരപ്പണി മുൻകൈ എടുത്ത് നടത്തുന്നത് നമ്മുടെ ഭദ്രനാട്ടാ.
എന്നെ ലൈവാണ്.
ലൈവ് അല്ല, പേടിക്കണ്ട.
ഭദ്രനല്ല, ഭദ്രനല്ല, ശിവൻ.
ഏതാ?
ശിവൻ, ശിവൻ.
ഓ ശിവൻ, സോറി, പേര് മാറിപ്പോയി.
ഭദ്രൻ വന്നിട്ടില്ല. ഓ, ഐസ്
ഹായ് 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 പറഞ്ഞേ.
പോയിട്ടുണ്ടെന്നേ. ഹായ് പറയ്.
പറയും പറയും, എല്ലാവരും ഹായ് പറഞ്ഞോ.
ആ, അല്ല, എല്ലാരും വരാൻ കൊണ്ടുവന്നാ പോരെ അല്ലെങ്കിൽ?
ഹായ് കണ്ണമ്മ, ഹായ് പറഞ്ഞേ. ക്യാമറയിലേക്ക്.
പറയ് പറയ്, ആദ്യം പറയ്, ആദ്യം മുകളിലേക്ക് ഇരിക്കണേ ഞാൻ ഇറങ്ങുന്നു.
ഹായ്. ഈ കുട്ടികളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ദേ കിച്ചണിലെ പണികള് ദേ ഇവിടെ എല്ലാരും കൂടെ നടത്തുന്നുണ്ട് കേട്ടോ.
തിരിഞ്ഞോട്ടെ, അടുക്കളയിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ തിരിഞ്ഞ് നിന്നിട്ട്
ഹായ്. ആ
ഇങ്ങോട്ട് തിരികെ. ആ, അങ്ങനെ ഇതാക്കി നോക്കണ്ട്.
ഇതാ- ഇതാണ് നമ്മുടെ ടീച്ചർ അംബിക ടീച്ചർ കേട്ടോ. ആ ലളിത ടീച്ചർ നമ്മുടെ മെയിൻ ടീച്ചർ ഇവിടെ റിട്ടയർഡ് ആയി പോയി, വേറെ പുതിയ ടീച്ചർ വന്നിട്ടില്ല. അപ്പൊ നമ്മുടെ ആ അംബിക ടീച്ചറാണ് നമ്മുടെ ഇപ്പൊ ഇവിടുത്തെ മെയിൻ ആള് കേട്ടോ. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ പ്രവേശനോത്സവത്തിന്റെ എല്ലാ പരിപാടികളും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മള് മെമ്പറെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോ പുതിയ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്.
മധുരങ്ങനെ അല്ലാണ്ട് ചായ ഒന്നും കുടിച്ച് മധുരം അതിലേ ചായ കുടിക്കുമ്പോ മധുരം ഇടാണ്ട് മതി. പിന്നെ ഇപ്പൊ നമ്മൾ വല്ലതും ചെയ്യുമ്പോ ഒരു പൊടിയോ അല്ലെങ്കിൽ ഒരു തന്നാ തിന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. ചായ
മെമ്പർ
ചായ ചായ പിന്നെ അടുക്കളയിലെ കണ്ടമാനം മധുരം കഴിക്കാനുണ്ടാവും. എന്നിട്ട് വല്ലവരും ഒന്ന് പോകുമ്പോ ഒരു ഗ്ലാസ് വെള്ളം തന്നോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം നമുക്കിപ്പോ എപ്പോഴും ഒരാളോട് പറയാൻ പറ്റുമോ? ഞാനങ്ങനെയാ ചെയ്യാ. ഒരാള് ഒരിക്കലും ചെല്ലുമ്പില്ല.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ ഏർ, പ്രവേശനോത്സവത്തിന്റെ പരിപാടി ഇവിടെ തുടങ്ങാണ്. അപ്പൊ കുട്ടികളൊക്കെ നമ്മൾ പുറത്തിറക്കി നിർത്തിയിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് അവരൊന്ന് ഉള്ളിലേക്ക് നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം.
കാണിച്ചു കൊടുക്കും, ഡ്രസ് പൊന്തിച്ചു കൊടുക്കും.
അവനല്ലാതെ എനിക്കറിയാം. നോക്കി, ഇതൊക്കെ ഞാൻ കറക്റ്റ് ആയിട്ട് വെക്കില്ലേ? സൂചി ഇത്തിരി വലുത് വേണമായിരുന്നു.
കിട്ടിയില്ല, കിട്ടിയില്ല.
തിരിച്ച് നമ്മൾ കിടക്കണം. നടന്നോളൂ.
ഇങ്ങനെ അങ്ങനെ.
ആരാ?
അത് പുതിയ കുട്ടി, പുതിയ കുട്ടി ഇറങ്ങില്ല.
എവിടെ ഇരുന്ന് കസേരയിലിരുന്നേ.
ഇത് തരാം, ഇത് തരാം, ഇത് തരാം, ഇത് കൈ തരാമോ?
ഒന്നും വേണ്ട.
കൈ തരാം.
എന്നെ.
ലൈവുണ്ട്.
നാപ്പതായി, നാപ്പത്തിരണ്ട് ദിവസം കഴിഞ്ഞാൽ
ഇനി വേണ്ട, അത് വേണ്ട, അത് നാളെ ആവും, നാളെ. അത് നാളെ.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അംഗൻവാടി പ്രവേശന ഉത്സവത്തോടനുബന്ധിച്ച് ഇവിടെ എത്തിച്ചേർന്ന ഏഹ് നമ്മുടെ ഏഹ് വാർഡ് മെമ്പർ, അതുപോലെ തന്നെ നമ്മുടെ ഓഫീസർ, പിന്നെ നമ്മുടെ പാരന്റ്സിന്റെ എല്ലാവരെയും ഞാൻ ഈ അംഗ- വിദ്യ അംഗൻവാടിയുടെ പേരിലും എന്റെ പേരിലും ഞാൻ സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മളിത് കുറച്ച് നേരത്തെ നമ്മള് നടത്താനിരുന്നതാണ്. അപ്പൊ കുറച്ച് ലേറ്റ് ആയി. കാരണം വെച്ചാല് മഴ അറിയാലോ, കഴിഞ്ഞ വർഷത്തേക്കാളും നമുക്ക് ഒരു ഈ ഒരാഴ്ച കൊണ്ട് അറുന്നൂറ്റി ഇരുപത് ശതമാനം മഴയാണ് നമുക്ക് കൂടുതലായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് കുറച്ചും കൂടെ അത് ലേറ്റ് ആയിക്കേണ്ടി വന്നു. അപ്പൊ ഏഹ് കുറച്ച് ലേറ്റ് ആയി പോയി. എന്നാലും കുഴപ്പമില്ല, നമ്മളെ തിരക്കുകളൊക്കെ മാറ്റി വെച്ച് ഉള്ളവരൊക്കെ എല്ലാവരും ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് ആൾക്കും കൂടെ കുറച്ച് പേരും കൂടെ നമ്മളിവിടെ പ്രതീക്ഷിച്ചു. നമ്മൾ വിചാരിച്ച ആൾക്കാരെ എല്ലാവരും എത്തിയിട്ടില്ല. നമുക്കറിയാം, പലരും ജോലിക്കാരൊക്കെയാണ്. പിന്നെ നമുക്ക് പുതിയ ടീച്ചർ വന്നിട്ടില്ല. ആ ഒരു കുറവ് നമുക്ക് ഇതുവരെ ഇവിടെ ഉണ്ടായിട്ടില്ല. കാരണം അംബിക ടീച്ചർ ഇവിടെ എല്ലാ കാര്യങ്ങളും കുട്ടികൾക്കായാലും ഈ പ്രവേശന ഉത്സവത്തിന്റെ ഭാഗമായിട്ട് നല്ല രീതിയിൽ തന്നെ ടീച്ചറുടെ ഭാഗത്തുള്ള സഹകരണം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ അംഗനവാടിയുടെ കാര്യത്തിൽ ഒരു കാര്യം പറയാനുള്ളത്, കുറച്ചും കൂടെ നമുക്ക് ഡിജിറ്റലാക്കണം എന്നുള്ളൊരു അഭിപ്രായം തരും. അപ്പൊ എന്തായാലും എല്ലാ മേഖലയിലും നമുക്ക് ഡിജിറ്റൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അംഗനവാടി ഓഫീസർ മെമ്പറൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇതുകൊണ്ടൊന്നും പറയാന്ന് വെച്ചത്, കുറച്ചും കൂടെ ഡിജിറ്റലാക്കാനായിട്ട് കുട്ടികളെ നമുക്ക് കുറച്ചും കൂടെ ഇമ്പ്രൂവ്മെന്റ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണം. കാരണം വെച്ചാല് ഇപ്പോ പ്രീ സ്കൂൾ എന്ന് പറഞ്ഞൊരു സംഭവം ഇപ്പൊ കുറച്ചു കാലമായിട്ടുണ്ട്. അതായത് നമുക്കിപ്പോ അംഗനവാടി അതിന് അതിന് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടാണ് പ്രീ സ്കൂൾ നമുക്ക് അവിടെ വിദ്യ ഏർ എന്താ പറയാ കുട്ടികളെ പഠിപ്പിക്കാനായാലും. നമ്മുടെ ഈ പ്രവേശനോത്സവം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വാർഡ് മെമ്പറായ രഘുനാഥ് അവരുടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം.
എന്താ ഉണ്ടായേ?
പതിനൊന്ന് മണി ആണ് പറഞ്ഞിരുന്നത്.
ഏ അല്ല, അത് കൊടുക്കണ്ടേ?
പതിനൊന്ന് മുക്കാലായും എത്തിയപ്പോ കുറച്ച് വൈകി.
ഇപ്പഴാണ് കൊടുക്കണ്ടായിരുന്നു.
വേറെ നമുക്കറിയാം, വേറെ രണ്ട് അംഗൻവാടി ഉള്ളതുകൊണ്ട് ഓരോ സ്ഥലത്തും ഒരു പത്ത് മിനിറ്റ് വൈകി. ഇപ്പോ അങ്ങനെ വൈകി വൈകി അതിനാദ്യം ഞാൻ ക്ഷമ ചോദിക്കുന്നു.
സോറി.
അതോടൊപ്പം തന്നെ നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന വിഷയം.
അംഗൻവാടിയുടെ പ്രാധാന്യത്തെ പറ്റി അതിനെ കൂടുതൽ നമുക്ക് അതിനെപ്പറ്റി സൂപ്പർവൈസർ ജിൻസി മാഡം പറഞ്ഞു തരും. എന്നിരുന്നാലും നമ്മൾ സാധാരണ ഒരു സ്കൂളിൽ പോകുന്ന അല്ലെങ്കിൽ എൽ കെ ജിയിൽ പോകുന്ന പത്ത് നാൽപ്പത് കുട്ടികളുടെ ഇടയിലുള്ള ഒരു ഒരു ക്ലാസ് ഒരു സാഹചര്യമല്ല നമ്മുടെ ഈ അംഗൻവാടിയിൽ വരുമ്പോഴുള്ളത്. നമുക്ക് അഞ്ചോ പത്തോ കുട്ടികൾ അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ കുട്ടികളുണ്ടാവും. ഓരോ കുട്ടികളും ഓരോ തരത്തിലുള്ള, നമുക്കറിയാം, ഓരോ തരത്തിലും ഉള്ള കുട്ടികളായിരിക്കും. അവർക്ക് എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു സാഹചര്യം നമ്മുടെ അംഗൻവാടിയാണ്. ഒരു നമുക്ക് ഈ സ്കൂളിൽ തന്നെ പോയ ഒരു ക്ലാസ്സിൽ നാൽപ്പത് കുട്ടികളുണ്ടാവും. നാൽപ്പത് കുട്ടികളെ ഒരു ടീച്ചർ എങ്ങനെ ഓരോരുത്തരെ ശ്രദ്ധിക്കാൻ കഴിയും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോ ഞാൻ നമ്മുടെ ഗ്രാമസഭ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് നമ്മളോട് പറഞ്ഞു, നമ്മുടെ അയൽപക്കങ്ങളിൽ ആരെങ്കിലും ഇപ്പൊ മൂന്ന് നാല് വയസ്സായ കുട്ടികളുണ്ട്, അവരിപ്പോ അംഗൻവാടിക്ക് വിടുന്നില്ല എന്നൊരു സാഹചര്യമായി നിങ്ങൾ ആ ജനപ്രതിനിധികളോട് പറയാം. അവർ പോയി പറഞ്ഞാൽ നിർബന്ധമായിട്ടും നമ്മൾ അംഗൻവാടിയിൽ കൊണ്ടുവരിക എന്നുള്ളതും നമ്മുടെ കൂടി ഒരു ആവശ്യമാണ്. കാരണം അവരുടെ ഓരോ പോരായ്മകളെയും മനസ്സിലാക്കാൻ ഇത്ര നല്ലൊരു വേറൊരു സാഹചര്യം ഇല്ല. ഒരു ടീച്ചർക്ക് അവരുടെ കാലത്തൊട്ട് ഉച്ച വൈകുന്നേരം വരെയുള്ള സമയത്ത് ഇവരുടെ ഓ- ഓരോ കുട്ടികൾക്കും ഓരോ തരത്തിലുള്ള പോരായ്മകൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതിന് നിർബന്ധമായിട്ട് അംഗൻവാടിയിൽ വരിക എന്നുള്ളതൊരു പെരുമാറാനും ഒരു നല്ലൊരു മനുഷ്യനാവാനായിട്ട് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
തിന്നോളോ? അങ്ങോട്ട് തിന്നു തിന്നോ.
ദേ ഇരിക്കണ് വെള്ളം.
ചേച്ചിയുടെ കൊടുത്തു പോയിരുന്നോ?
ഇവിടെ ഇരിക്കണ്ട ഇവിടെ.
ചേച്ചി അടുത്തിരിക്കാം നമുക്ക് ഇച്ചിരി.